ഹായ് ഹലോ നമസ്കാരം. കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഡയമണ്ട് ലുക്ക് വരുന്ന എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ലേഡീസിന് പറ്റുന്ന bracelet കളക്ഷൻസ് ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് കളക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊരു ഫുൾ റോഡിയം കോട്ടിങ്ങിൻ്റെ വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഗിഫ്റ്റ് പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു bracelet ആണ്. രണ്ടാമത് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നി വന്നിരിക്കുന്നത്. ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇതും ഈ പറയുന്ന പോലെ എന്താ പറയുക, ഒരുപാട് ഹെവി അല്ല, എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റാറിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയ കട്ടിങ് വർക്കൊക്കെ അകത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പറയുന്ന പോലെ കയ്യിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഈ സ്റ്റാർ, അതായത് ഈ ഒരു ഡിസൈൻ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ വന്നിരിക്കുന്നത് ദാ ഒരു ലീഫിൻ്റെ ഡിസൈനാണ്. ഒരു മൂന്ന് ലീഫിൻ്റെ ഡിസൈൻ അകത്ത് ഒരു കട്ടിങ് വർക്കൊക്കെ വന്നിട്ട് ഒരു ലീഫിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റോസ് ഗോൾഡിൽ വന്നിട്ടുണ്ട്, യെല്ലോ ഗോൾഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വരുന്നത് ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു എസ് ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു എയ്റ്റീൻ ക്യാരറ്റിൻ്റെ bracelet കളക്ഷൻ റോഡിങ് ഫിനിഷിങ്ങിൽ അവൈലബിൾ ആണ്, റോസ് ഗോൾഡിൽ അവൈലബിൾ ആണ്, യെല്ലോ ഗോൾഡിൽ അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കളക്ഷനൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.